മുഖ്യമന്ത്രി പിണറായി വിജയന്റെ തടയണ തകർത്ത പി വി അൻവറിന്റെ ആരോപണങ്ങളെല്ലാം പിണറായി വിജയനെ നേരിട്ട് അൻവർ കണ്ടപ്പോൾ പ്രശ്നങ്ങളെല്ലാം ചായക്കോപ്പയിലെ കൊടുങ്കാറ്റായി മാറി. പത്തി താഴ്ത്തി അൻവർ തനിക്ക് പോലീസിൽ നിന്ന് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ നൽകാമെന്ന മുഖ്യമന്ത്രിയുടെ ഉറപ്പോടെ സിംഹത്തെ പോലെ ചാടി വന്ന അൻവർ ആട്ടിൻകുട്ടിയെ പോലെ വഴങ്ങി. A D G P M R Ajith Kumar, മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശി എന്നിവർക്കെതിരെ അൻവർ തൊടുത്തുവിട്ട ആരോപണങ്ങൾ വിരൽ ചൂണ്ടിയത് മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള ആഭ്യന്തര വകുപ്പിന്റെ കെടുകാര്യസ്ഥതയിലേക്കാണ്. ആഭ്യന്തര വകുപ്പ് ബാഹ്യശക്തികളുടെ നിയന്ത്രണത്തിലാണെന്ന പ്രതിപക്ഷ ആരോപണം ശരിവെക്കും വിധമായിരുന്നു അൻവറിന്റെ ആരോപണങ്ങൾ. അൻവർ മുഖ്യമന്ത്രിയുടെ ഭരണകക്ഷി എം എൽ എ ആയിരുന്നതിനാൽ പിണറായി സർക്കാർ അക്ഷരാർത്ഥത്തിൽ പ്രതിരോധത്തിലായി. മന്ത്രിമാരുടെ ഫോൺ പോലീസ് ചോർത്തുന്നു, പോലീസിന്റെ അറിവോടെ സ്വർണം പൊട്ടിക്കുന്നു, എ ഡി ജി പിയുടെ നേതൃത്വത്തിൽ കൊലപാതകം ആസൂത്രണം ചെയ്യുന്നു തുടങ്ങിയ ആരോപണങ്ങളാണ് അൻവർ പ്രഖ്യാപിച്ചിരുന്നത്. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ശശിയായിരുന്നു അൻവറിന്റെ അന്തിമ ലക്ഷ്യം. മലപ്പുറം, പത്തനംതിട്ട എസ് പിമാർക്കെതിരെ അൻവർ തുടങ്ങിവെച്ച പോരാട്ടം പോലീസ് തലപ്പത്തേക്കും മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്കും എത്തിച്ച് വലിയൊരു പ്രതിസന്ധി ഉണ്ടാകുമെന്ന പ്രതീക്ഷയായിരുന്നു എല്ലാവർക്കും. മന്ത്രിമാരുടെ ഫോണുകൾ ചോർത്താൻ സൈബർ സെല്ലിൽ പ്രത്യേക സംഘമുണ്ടെന്ന ആരോപണം ഇടതുമുന്നണിയിൽ വല്ലാത്ത ചലനം സൃഷ്ടിച്ചു. ഫോൺ ചോർത്തൽ ആരോപണം ഗൗരവമേറിയതാണെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പ്രതികരിച്ചതോടെ സംഭവം കൂടുതൽ രൂക്ഷമായി. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശി പരാജയമാണെന്ന ആരോപണത്തോടെ മുഖ്യമന്ത്രി തന്റെ ഓഫീസിൽ നിയമിച്ച ശശിയുടെ വിശ്വാസ്യതയെയാണ് അൻവർ ചോദ്യം ചെയ്തത്. സി പി എമ്മിനെയും സർക്കാരിനെയും കുരുക്കിലാക്കിയത് എ ഡി ജി പിക്കെതിരെയുള്ള ആരോപണങ്ങളായിരുന്നു. ഡി ജി പിക്ക് മേലെയുള്ള ഉയർന്ന ഉദ്യോഗസ്ഥനാണ് അജിത് കുമാർ എന്ന ആക്ഷേപവും സർക്കാർ അജിത് കുമാറിനൊപ്പമാണെന്ന് പ്രതീതി ജനിപ്പിച്ചു. ഇങ്ങനെ ഒരു ആക്ഷേപം പോലീസ് വകുപ്പിൽ പോലും അടക്കം പറച്ചിലായിരുന്നു. മുഖ്യമന്ത്രിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരനായ Ajith Kumar D G P Sheikh Darvesh സാഹിബിന് പോലും എതിരായതോടെ ഡി ജി പിയും അജിത് കുമാറിനെതിരായി. അജിത് കുമാറിനെ മാറ്റി നിർത്തി ഒരു അന്വേഷണം നടത്തണമെന്ന് ഡി ജി പി ആവശ്യപ്പെട്ടിട്ട് പോലും മുഖ്യമന്ത്രി അതിന് തയ്യാറായില്ല. അതിന്റെ കാരണം മുഖ്യമന്ത്രിയുടെ മരുമകൻ യുവമന്ത്രി അജിത് കുമാറിന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനായി എന്നുള്ളതാണ്. മരുമകന്റെ നിർദ്ദേശം അപ്പാടെ സ്വീകരിച്ചാണ് മുഖ്യമന്ത്രി അജിത് കുമാറിനൊപ്പം നിന്നത്. K T Jaleel M L A, C P M നേതാവ് കാരാട്ട് റസാഖ് തുടങ്ങിയ മറ്റനേകം സി പി എം നേതാക്കളുടെ പിന്തുണയോടെയാണ് അൻവർ നീങ്ങുന്നതെന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്. അൻവറിന്റെ ആരോപണം പ്രതിപക്ഷം ഏറ്റെടുത്തതോടെയാണ് പ്രശ്നം കൂടുതൽ ഗുരുതരമായത്. ഈ സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ അൻവറിനെ ചർച്ചയ്ക്ക് ക്ഷണിച്ചത്.
പിണറായി വിജയനും അൻവറും മാത്രമായി മുപ്പത്തിയഞ്ച് മിനിറ്റിലധികം സമയം അടച്ചിട്ട മുറിയിൽ സംസാരിച്ചതോടെ അൻവർ മുഖ്യമന്ത്രിക്ക് കീഴടങ്ങി. ആരോപണങ്ങളൊക്കെ അദ്ദേഹം വിഴുങ്ങി. മുഖ്യമന്ത്രിയും പാർട്ടിയും എടുക്കുന്ന തീരുമാനങ്ങളിൽ അൻവർ പൂർണ്ണ തൃപ്തനായി. പാർട്ടിയും മുഖ്യമന്ത്രിയും എടുക്കുന്ന എല്ലാ തീരുമാനങ്ങൾക്കും അൻവർ വഴങ്ങുകയും കീഴടങ്ങുകയും ചെയ്തതോടെ മല എലിയെ പ്രസവിച്ചതുപോലെയായി കാര്യങ്ങൾ. ഗുരുതരമായ ആരോപണങ്ങൾ ഒത്തുതീർന്നതോടെ അൻവറിന്റെ തീം പാർക്കുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തൃപ്തികരമാം വിധം പരിഹരിക്കാമെന്ന് മുഖ്യമന്ത്രി ഉറപ്പു നൽകി. മുഖം രക്ഷിക്കാനായി ചില്ലറ അന്വേഷണം നടത്താമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. A D G P Ajith കുമാറിനെയും political secretary ശശിയെയും സംരക്ഷിച്ചുകൊണ്ട് അജിത് കുമാറിന്റെ ചില കീഴുദ്യോഗസ്ഥന്മാർ അന്വേഷണം നടത്തും. തീക്കട്ടയിൽ ഉറുമ്പരിക്കുന്നു എന്ന് പറയേണ്ടി വരും. ഡി ജി പിയുടെ നേതൃത്വത്തിൽ G Sparshan Kumar, D I G Thomson Jose, crime branch S P Madhusoodanan, special branch S P Shanavas എന്നിവർ അടങ്ങിയ അന്വേഷണ സംഘമാണ് ആരോപണങ്ങൾ അന്വേഷിക്കുന്നത്. എ ഡി ജി പി അദ്ദേഹത്തിന്റെ സ്ഥാനത്ത് തന്നെയിരിക്കും. ഇതാണ് അന്വേഷണത്തിന്റെ രീതി. അജിത് കുമാറിനെ മാറ്റി നിർത്തി അന്വേഷിക്കണമെന്ന് അൻവർ അഭ്യർത്ഥിച്ചെങ്കിലും മുഖ്യമന്ത്രി വഴങ്ങാതെ വന്നതോടെ അൻവർ കീഴടങ്ങി. അൻവർ മുൻപുന്നയിച്ച എല്ലാ ആക്ഷേപങ്ങളും അദ്ദേഹം വിഴുങ്ങി. തുറന്ന പോരാട്ടത്തിന് തുടക്കം കുറിച്ച അൻവർ അതിൽ നിന്നെല്ലാം അമ്പേ പുറകോട്ട് പോയി. നിലയ്ക്കാത്ത ആരോപണങ്ങളിലും പാളയത്തിലെ പടനീക്കത്തിലും പിണറായി സർക്കാർ നട്ടം തിരിയുകയാണ്. ഇ പി, അൻവർ, ശശി, സിനിമാ വിവാദം, ജലീലിന്റെ പുതിയ വഴിത്തിരിവ്, ഇതെല്ലാം പിണറായി സർക്കാരിന് പ്രതിസന്ധി സൃഷ്ടിച്ചിരിക്കുന്നു. പ്രതിപക്ഷം ഉയർത്തുന്ന ആരോപണങ്ങളെക്കാൾ പാർട്ടിക്കകത്തുരുണ്ടുകൂടുന്ന തലവേദനകൾ പാർട്ടിയെ വല്ലാത്ത പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട്. ഇ പി ജയരാജനെ എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് പുറത്താക്കിയത് അലയൊലികൾ സൃഷ്ടിച്ചിട്ടുണ്ട്. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ തുടരന്വേഷണം പ്രഖ്യാപിക്കാതെ നാലര വർഷം കാത്തിരുന്നത് സർക്കാരിന്റെ ഉദ്ദേശശുദ്ധിയുടെ കടക്കലാണ് കത്തിവെച്ചത്. എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് ജയരാജനെ നീക്കിയെങ്കിലും ബി ജെ പിയുമായി സി പി എമ്മിന് രഹസ്യബന്ധമുണ്ടെന്നുള്ള ആക്ഷേപം പാർട്ടിക്ക് വല്ലാത്ത തിരിച്ചടിയായി. തൃശൂരിലെ ബി ജെ പി സ്ഥാനാർത്ഥിയെ രക്ഷിക്കാൻ പിണറായിയുടെ വലങ്കൈയായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ പൂരത്തിൽ പ്രശ്നമുണ്ടാക്കിയതായും ഗൂഢാലോചന നടത്തിയതായും സി പി ഐയുടെ മുൻ മന്ത്രി സുനിൽകുമാർ ആരോപിച്ചതോടെ മാർക്സിസ്റ്റ് പാർട്ടി കൂടുതൽ പ്രതിസന്ധിയിലായി. തൃശൂർ ലോക്സഭാ സീറ്റിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിരുന്ന കെ മുരളീധരനും ഇതേ ആരോപണമാണ് ഉന്നയിച്ചിരിക്കുന്നത്. സി പി എമ്മിന്റെ ഘടകകക്ഷികളായ C P I, Kerala Congress M, N C പിയിലെ ഒരു വിഭാഗം എന്നിവർ ഇപ്പോൾ മുഖ്യമന്ത്രിക്കെതിരെ നീങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇതും പ്രതിസന്ധിയുടെ ആക്കം കൂട്ടി.